ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്ന് പറയുന്നത് ഈവിളൈ അല്ലെങ്കിൽ കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നൊക്കെ വേണം നമ്മൾ പറയാൻ. അപ്പം നമ്മൾ ഈവിളൈ എങ്ങനെ നമ്മളിൽ ബാധിച്ചിരിക്കുന്നു അല്ലെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ തിരിച്ചറിയാം എന്ന് എന്ന് പറ്റുന്ന കുറേ സിംറ്റംസാണ് ഞാനിന്ന് ഈ പറയുന്നത്. അപ്പം അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, ഇപ്പം നമ്മളുടെ കൂടെ ഏറ്റവും എല്ലാ കാര്യത്തിനും ഒരുമിച്ച് നിന്ന അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിന്ന ഒരാൾ, അവർ അതായത് അവനിൽ മുകളിലേക്ക് പോകരുത് അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് പോകരുത് എന്ന ചിരിച്ച മുഖത്തോടു കൂടി നമ്മളെ അഭിനന്ദിക്കുന്ന ആ ഒരു രീതിയാണ് ഈവിളൈ. അതായത് എനിക്ക് മുകളിലുള്ള വളർച്ച അവരാഗ്രഹിക്കുന്നില്ല, അപ്പം അങ്ങനെ നിന്നാൽ മതി എന്നുള്ളതാണ് അവരുടെ ആ ഒരു മനസ്സിലിരിപ്പ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു ഇപ്പം ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ഒരാൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരു അൻപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നതിന് ശേഷം അത് പെട്ടെന്ന് അതിൽ അത് സ്കിപ്പായി പോവുക, നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോവുക, അങ്ങനെ ഒരു രീതി വരും. അപ്പം ഇതൊക്കെ ഇവിളയാണ്. പിന്നെ ഒരു കാര്യം, വളരെ എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ഒന്നിനും ഒരു ഊർജ്ജതയില്ല, അല്ലെങ്കിൽ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, എപ്പോഴും ഭയങ്കര ക്ഷീണം, ഒന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ എന്താണ് ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയുള്ള ആ ഒരു ബിഹേവിയർ, ഇതൊക്കെ നമ്മളുടെ ഇവിളയിൽ വരുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചിന്തിച്ച പല കാര്യങ്ങളും, ഇപ്പം നമ്മൾക്ക് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിൽ കരുതിയ പല കാര്യങ്ങളും എഫേർട്ടിട്ട് നമ്മൾ ആ ചിന്തിച്ച സമയത്ത് എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നടക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇതൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ദൃഷ്ടിദോഷം മൂലമാണ്. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിട്ടുവിട്ടുള്ള അസുഖങ്ങൾ വരിക. അസുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ ഒരു വ്യക്തിക്ക് പെട്ടെന്നായിരിക്കും ചിലപ്പം എന്താണ് കഴുത്ത് വേദന, കാലുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ തലവേദന, പിന്നെന്താണ് ഭയങ്കരമായിട്ട് ക്ഷീണം, തളർച്ച, ഇതൊക്കെ ഫീൽ ചെയ്യുക. അതായത് ശരീരത്തിൽ എന്തെങ്കിലും പെട്ടെന്ന് രീതിയിലുള്ള വിട്ട്, അതായത് ഇടവിട്ടിടവിട്ടുള്ള അസുഖങ്ങൾ വരിക, ഹോസ്പിറ്റലിൽ നിന്ന് മാറാനായിട്ടുള്ള ഒരു സാഹചര്യം എന്താണ് ആ ഒരു സാഹചര്യം, അതായത് ഹോസ്പിറ്റൽ വീട്, വീട് ഹോസ്പിറ്റൽ എന്നുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് പോവുക. ഇതൊക്കെയാണ് നമ്മളിൽ ദൃഷ്ടിദോഷം ഉണ്ടെന്നുള്ള ഒരു ഹിൻറ്റുകൾ എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതാണ്. Thank you.